ശ്രീ അനിൽ വിളയിൽ, അമ്പലത്തിൽ ഒരു കള്ളം കയറി, എന്ത് ചെയ്യാനാ, എല്ലാം അങ്ങ് കൊണ്ടുപോയി. ഇനി അന്വേഷണം നടക്കട്ടെ, നമുക്ക് ആ അന്വേഷണത്തെ സഹായിക്കാം, അന്വേഷണത്തിൽ എല്ലാവരും കുറ്റക്കാരൊക്കെ ആരാണെന്ന് തെളിയിക്കട്ടെ, അവസാനം കൈവിലങ്ങണിഞ്ഞ് അകത്തേക്ക് പോകുന്നത് ആരാണ് എന്നൊക്കെ നമുക്കിങ്ങനെ കാത്തിരിക്കാം എന്ന് പറഞ്ഞ് ഒരു സൈഡിലേക്ക് അങ്ങ് മാറി നിൽക്കുകയാണ് സർക്കാരും ദേവസ്വം ബോർഡൊക്കെ. ശരിക്കും കള്ളൻ കപ്പലിൽ തന്നെയല്ലേ?
ഈ കള്ളൻ കപ്പലിൽ തന്നെ എന്നുള്ള പ്രയോഗം തന്നെ മാറ്റേണ്ട കാലഘട്ടമാണ്. കള്ളന്മാരാണ് ഈ കപ്പലിന്റെ കപ്പിത്താന്മാര് എന്നാണ് യഥാർത്ഥത്തിലുള്ള ഈ കാലഘട്ടവും ഈ ശബരിമലയിലെ മോഷണവുമായി ബന്ധപ്പെട്ട് പറയേണ്ട ചൊല്ല് എന്നാണ് എനിക്ക് തോന്നുന്നത്. ലോകത്തിലെ ഏറ്റവും ഗതികെട്ട ഹിന്ദുക്കൾ വസിക്കുന്ന പ്രദേശം ഏതെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം ഈ കൊച്ചു കേരളം എന്നാണ് ദിനം പ്രതി നമുക്ക് ചുറ്റും നടക്കുന്ന വാർത്തകളും സംഭവങ്ങളും സൂചിപ്പിക്കുന്നത്. അത്രമാത്രം ഗതികേടിൽ കൂടിയാണ് കേരളത്തിലെ സനാതനധർമ്മം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നാമജപം നടത്തിയാൽ അതിനെ തെറിജപം എന്ന് വിളിക്കുന്ന സമൂഹം, കാണിക്കയിടുന്ന പൈസ മുച്ചൂടും മോഷ്ടിച്ചു കൊണ്ടുപോകാൻ വിധിക്കപ്പെടുന്ന ഒരു സമൂഹം, ഒരു ബംഗ്ലാദേശിൽ നുഴഞ്ഞേറി ജിഹാദികൾ ഉണ്ടാക്കുന്ന കരിപ്രസാദം തൊടാൻ വിധിക്കപ്പെട്ട ഹൈന്ദവ സമൂഹം, ഇങ്ങനെ ധാരാളം വിശേഷ പദങ്ങളാൽ സമൃദ്ധമാണ് കേരളത്തിലെ സനാതന ധർമ്മം എന്ന ഗതികേട് നമ്മൾ ഈ അവസരത്തിലെങ്കിലും ഓർക്കേണ്ടതുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്ത. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യുന്നതിന് 3 ഘട്ടങ്ങളുണ്ട്. ഒന്നാം ഘട്ടം, ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിയോഗിച്ച ഒരു വിജിലൻസ്, ദേവസ്വം വിജിലൻസ് ഏകദേശം 3 ദിവസം നന്ദൻകോട്ടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ AC റൂമിൽ ഇരുത്തിക്കൊണ്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ഒരു ഘട്ടമുണ്ടായിരുന്നു, 3-4 ദിവസം. അതിനുശേഷം കഴിഞ്ഞ 2-3 ദിവസമായിട്ട് അദ്ദേഹത്തിന് പുറത്തിറങ്ങി നിയമപരമായിട്ടുള്ള ഉപദേശങ്ങൾ തേടാനും ബാക്കി കൂട്ടുപ്രതികളുമായി സമ്മതിച്ചുകൊണ്ട് ഈ കേസ് എങ്ങനെ മുക്കാമെന്ന് ആലോചിക്കാനും വേണ്ടി കൊടുത്ത രണ്ടാം ഘട്ടം. ഇന്ന് അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നു, അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥർ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നു. ഈ മൂന്നാം ഘട്ടം. ഈ 3 ഘട്ടങ്ങളും പ്രധാനപ്പെട്ട ഘട്ടങ്ങൾ തന്നെയാണ്. ഈ കേസിനെ ഭാവിയിൽ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള തന്ത്രപൂർവമായിട്ടുള്ള ചില അണിയറ നീക്കങ്ങൾ നടന്നതാണ് ഈ 3 ഘട്ടങ്ങളുടെയും ഏറ്റവും വലിയ സവിശേഷത. നമ്മൾ കഴിഞ്ഞ 1-2 ദിവസമായിട്ട് കേരളത്തിലെ രാഷ്ട്രീയം നോക്കുന്ന ഏതൊരു കുഞ്ഞു വ്യക്തിക്ക് പോലും മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്. കൊച്ചിയിലെ ഒരു സ്കൂളുമായി ബന്ധപ്പെട്ടിട്ടുള്ള തട്ടമിട്ട അല്ലെങ്കിൽ ബുർഖ ധരിച്ച വിവാദമുണ്ട്. എന്തുകൊണ്ടാണ് ഈ അവസരത്തില് വി ശിവൻകുട്ടി എന്ന് പറയുന്ന ഇത്ര പരിണിതപ്രജ്ഞനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ് ഈ കോമാളി വേഷം കെട്ടുന്നതിന്റെ കാരണം നോക്കുമ്പോൾ ഈ ശബരിമല ഇഷ്യൂവുമായിട്ട് ഇതിന് വളരെ അടുത്തൊരു ബന്ധമുണ്ട് എന്ന് കാണാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഈ പമ്പയിലെ ആഗോള നിക്ഷേപക സംഗമം നടത്തിയപ്പോൾ കേരളത്തിലെ ഇടതു മുന്നണി ധരിച്ചു, ഇനി കേരളത്തിലെ NSSും SNDPയും KPMSും പോലെയുള്ള പ്രബലമായിട്ടുള്ള ഹൈന്ദവ സംഘടനകളൊക്കെ ഞങ്ങൾക്ക് കൂട്ടായി, ഇനി ഞങ്ങൾ അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾ ജയിക്കും. അതുകൊണ്ട് വളരെ ആത്മവിശ്വാസത്തോടു കൂടിയായിരുന്നു ഈ ആഗോള നിക്ഷേപക സംഗമം പമ്പയിൽ നടത്തിയത്. പക്ഷേ ശബരിമലയിൽ നിന്ന് ആ ആഗോള നിക്ഷേപക സംഗമത്തിന് ഒരാഴ്ച മുമ്പ് തൊട്ട് തന്നെ ഉയർന്നു വന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആ കഥാപാത്രവും അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റി ഉണ്ടായിട്ടുള്ള മോഷണങ്ങളും ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ കഥകളും ഒക്കെ കേൾക്കുമ്പോൾ കേരളത്തിലെ സനാതനധർമ്മ വിശ്വാസികൾ ഒരു തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും ഒരു ഇടതുപക്ഷ മുന്നണിയെ അധികാരത്തിൽ കയറ്റരുത്, ഞങ്ങളുടെ ക്ഷേത്രങ്ങളും ഞങ്ങളുടെ സ്വത്തുക്കളും കൊള്ളയടിക്കുന്ന മോഷ്ടിക്കുന്ന ഇവർക്ക് അധികാരം കൊടുക്കരുത് എന്ന് ചിന്തിക്കാൻ തുടങ്ങിയെന്ന് കേരളത്തിലെ ഇടതുപക്ഷത്തിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ വിദഗ്ധർ മനസ്സിലാക്കി കഴിഞ്ഞു. ആ മനസ്സിലാക്കിയപ്പോൾ ഒരിക്കൽ കൈവിട്ടുപോയ ഇസ്ലാമിക വിഭാഗത്തിന്റെ വോട്ട് SDPIയിൽ കൂടെ നേടണമെന്നുള്ള ആഗ്രഹമാണ് കൊച്ചിയിലെ കഴിഞ്ഞ ദിവസം ഉണ്ടായ വിവാദം. അത് ചില ആൾക്കാർ ഇടപെട്ടുകൊണ്ട് ആ പ്രശ്നം പരിഹരിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴും കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ഇവിടുത്തെ ന്യൂനപക്ഷ SDPIയുടെ ഒക്കെ കയ്യടിയും വോട്ടും നേടാൻ വേണ്ടി വീണ്ടും അതിനെ ഒരു വിവാദമാക്കി. ഏതൊരു കുട്ടിക്കും അവന്റെ ഇഷ്ടമനുസരിച്ചുള്ള യൂണിഫോം ധരിക്കാം എന്നുള്ള ഒരു ഉത്തരവ് മന്ത്രിയുടെ വായിൽ നിന്ന് പുറത്തേക്ക് വന്നത് ഇത്തരത്തിലുള്ള ഒരു പ്രീണന നയത്തിന്റെ ഭാഗം തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ശബരിമലയിലെ ഇഷ്യൂവും ഈ കൊച്ചിയിലെ സ്കൂളിലുണ്ടായ വിഷയവും തമ്മിൽ പരസ്പരമായി ബന്ധിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതൊക്കെ പൊക്കോട്ടെ. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ചെറുമീനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം ഈ വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് മാത്രമായി ശബരിമല പോലെ ഇത്രയധികം ഉദ്യോഗസ്ഥ വൃന്ദവും ഇത്രയധികം സുരക്ഷാ സംവിധാനവും ഉള്ള ഒരു ക്ഷേത്രത്തിൽ നിന്ന് ഇത്രയും കിലോ സ്വർണമൊന്നും അടിച്ചുകൊണ്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാകും. ഒരു ക്രിമിനൽ കേസ് നടത്തുന്ന അല്ലെ ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതൊരു വ്യക്തിക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഒരു ക്രിമിനൽ കേസിൽ ഒരു 5 കാര്യങ്ങൾ പ്രൂവ് ചെയ്യപ്പെടേണ്ടതുണ്ട്. ഒന്നാമത്തേത് ഇന്റൻഷൻ ആണ്, ആഗ്രഹം. കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്ന വ്യക്തിക്ക് ഇപ്രകാരം ഒരു കുറ്റകൃത്യം ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകണം, ഇന്റൻഷൻ. രണ്ടാമത്തെ, അതിന് തനിക്ക് അനുയോജ്യരായിട്ടുള്ള വ്യക്തികളുമായിട്ട് ഗൂഢാലോചന നടത്തണം, കോൺസ്പിറസി. മൂന്നാമത്തേത്, ആ മോഷണം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രണങ്ങൾ നടത്തണം, പ്രിപ്പറേഷൻ നടത്തണം. നാലാമത്തേത് മോഷണമാണ്, അതിനെ എക്സിക്യൂഷൻ എന്ന് പറയുന്നു. അഞ്ചാമത്തേത് സബ്സീക്വന്റ് കോണ്ടക്ട് ആണ്. ഈ മോഷണത്തിന് ശേഷം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കള്ളത്തിന് ശേഷമുള്ള പിന്നീടുള്ള സംവിധാനങ്ങളാണ് സബ്സീക്വന്റ് കോണ്ടക്ട്. ഇത്രയും കാര്യങ്ങൾ പ്രൂവ് ചെയ്യപ്പെടുകയാണെങ്കിൽ മാത്രമേ ഈ കേസ് നിയമപരമായി നിലനിൽക്കുകയുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം.
അത് തന്നെയാണ് ഈ കേസിലെ പ്രധാനപ്പെട്ട കാര്യവും. ഇതിനകത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രമായിരുന്നോ ഈ ശബരിമലയിലെ ഈ സ്വർണം അടിച്ചുകൊണ്ട് പോകണമെന്ന് ഇന്റൻഷൻ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതിലേക്ക് ആ ഒരു ചോദ്യത്തിന് ഉത്തരം തേടണമെന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട അക്കാലയളവിലെ ദേവസ്വം മന്ത്രിമാരിൽ തുടങ്ങി താഴോട്ട് ദേവസ്വത്തിലെ സാധാരണക്കാരനായ ഒരു വാച്ചർ വരെ അന്വേഷണം പോകണം. കാരണം അത്ര വലിയ ഒരു ചെയിൻ ഓഫ് അക്യൂസ്ഡ് പേഴ്സൺസ് ഇതിനകത്തുണ്ട്. അവരെല്ലാം കൂടി ചേർന്നാൽ മാത്രമേ ഈ കേസിന്റെ ഗൂഢാലോചന ഉണ്ടാകുകയുള്ളൂ. ഒരു വ്യക്തിക്ക് മാത്രമായി ഇത് ചെയ്യാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചതെന്ന് ഞാൻ പറയാം. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങൾക്ക് സ്വർണത്തിലുള്ള പീഠങ്ങൾ ഞാൻ പണിഞ്ഞ് നൽകാം എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെടുകയാണ്. എന്നാണ് ഈ 2020 ഡിസംബർ മാസത്തിലാണ് അപ്രകാരം ആവശ്യപ്പെടുന്നത്. ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന സ്വർണം ഉപയോഗിച്ചുകൊണ്ട് ദ്വാരപാലക ശില്പങ്ങൾക്ക് വേണ്ടി പുതിയ പീഠം ഉണ്ടാക്കി ഞാൻ തരാം. അപ്രകാരം ആ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചതിന്റെ അടിസ്ഥാനത്തിൽ 2020 ഡിസംബർ മാസം 30-ാം തീയതി ദേവസ്വം ബോർഡ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അപ്രകാരം ചെയ്തോളൂ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അനുവാദം കൊടുക്കുകയാണ്. ഓർക്കണം ആ തീയതി, 2020 ഡിസംബർ മാസം 30-ാം തീയതി ദേവസ്വം ബോർഡ് അനുവാദം കൊടുക്കുന്നു. ഓർക്കണം. പക്ഷേ അതിന്റെ ഏറ്റവും വലിയ കൗതുകം എന്താണെന്ന് വെച്ചാൽ തൊട്ടടുത്ത ദിവസമായിട്ടുള്ള ജനുവരി മാസം 2021 ജനുവരി മാസം 1-ാം തീയതി ആയപ്പോഴേക്ക് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി അദ്ദേഹം നിർമ്മിച്ച ഒരു ദ്വാരപാലക ശില്പത്തിന്റെ പീഠം ശബരിമലയിലേക്ക് കൊണ്ടുവരികയാണ്. നോക്കുക, ഡിസംബർ മാസം 30-ാം തീയതി അനുവാദം കിട്ടുന്നു. തൊട്ടടുത്ത ദിവസം ദ്വാരപാലക ശില്പം അവിടെ അതിന്റെ പീഠം കൊണ്ടുവെക്കുന്നു. എത്രമാത്രം ആസൂത്രണം! ഇതിന്റെ എത്രയോ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതുമായി ബന്ധപ്പെടുത്ത അളവെടുത്ത് കാണും, ഇതിനു വേണ്ടിയിട്ടുള്ള ആസൂത്രണം ചെയ്ത് കാണും.
അല്ല, അത് മാത്രമല്ല ശ്രീ അനിൽ വിളയിൽ, ഈ വിജിലൻസ് റിപ്പോർട്ട് തന്നെ കൃത്യമായി പറയുന്നുണ്ട്.
ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായിട്ട്.
2019 ജൂൺ മാസം 17-ാം തീയതി, ഈ ജൂൺ മാസം 17-ാം തീയതിയാണ് ആദ്യമായി അല്ല ഉണ്ണികൃഷ്ണൻ പോറ്റി ഇങ്ങനെ വന്നപ്പോൾ അല്ല ഇതൊക്കെ വളരെ മോശമായി കിടക്കുകയല്ലേ, എന്നാൽ പിന്നെ ഒന്ന് ഞാനൊന്നങ്ങ് മിനുക്കി പണിതേക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു അപേക്ഷ കൊടുക്കുന്നത്. അത് അന്ന് തന്നെ മുരാരി ബാബു അടുത്ത സെഗ്മെന്റിലേക്ക് അയക്കുകയാണ്, അടുത്ത ആൾക്ക് അയക്കുകയാണ്. ഒരു ദിവസം പോലും എന്താ പറയുക, ഒരു നിമിഷം പോലും വൈകിപ്പിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. അവിടെയാണ് ശ്രീ അനിൽ വിളയിൽ അങ്ങയുടെ ആ പോയിന്റ് വാലിഡ് ആവുന്നത്. കാരണം ഇതൊരു സംഘടിത കൊള്ളയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊരാൾക്ക് പെട്ടെന്ന് ബോധോദയം ഉദിച്ചുകൊണ്ട് ചാടിക്കേറി ഇതൊക്കെ ചെയ്യുമ്പോൾ അവിടെയുള്ള സംവിധാനങ്ങൾ മുഴുവൻ അയാൾക്ക് ഓശാന പാടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ശ്രീ സി കെ രവിശങ്കർ, ഇപ്പോഴും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്ന് പ്രസിഡന്റ് അടക്കം പറയുന്നത് അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നടക്കട്ടെ, ഈ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മാറി നിൽക്കുകയാണ്. അങ്ങനെ മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോഴും അങ്ങനെ തന്നെ വിചാരിച്ച് മുന്നോട്ട് പോവുകയാണോ ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും ദേവസ്വം മന്ത്രി?